കൊതിച്ചു പോകുന്ന ഒരു ചെറിയ ജീവിതമായിരുന്നു ഞങ്ങളുടേത്. എൻ്റെ അച്ഛൻ ബോംബെ വാല, അമ്മ സുഭദ്ര. അവർക്ക് രണ്ടിനുമായി ഞാനൊരൊറ്റ മകൾ. BSc മാത്സിന് എനിക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ദിവസം.
മുല്ലപ്പൂം കാറ്റേ മായാവിക്കാറ്റേ മുത്താരം മുത്താതെ. മുല്ലപ്പൂം കാറ്റേ മായാവിക്കാറ്റേ മുത്താരം മുത്താതെ. മഞ്ഞു പെയ്യുന്ന മനസ്സിനുള്ളിൽ മറഞ്ഞു നിൽക്കാതെ, മറഞ്ഞു നിൽക്കാതെ. ഉള്ളിലെ ഊഞ്ഞാലിൽ ആടാമോ, ഉമ്മ തരാനായി പോരാമോ, അല്ലി നിലാവിൽ വള്ളിക്കുടിലിൽ എന്നോടൊത്തുമയങ്ങാമോ, എന്നോടൊത്തുമയങ്ങാമോ. മിന്നാ മിന്നി നിന്നോടിന്നലെ ചൊല്ലി ഞാൻ മെല്ലെ, മിന്നാ മിന്നി നിന്നോടിന്നലെ ചൊല്ലി ഞാൻ മെല്ലെ. തെന്നിപ്പറക്കുന്ന എന്റെ മനസ്സിലെ ഇത്തിരി മോഹങ്ങൾ. പുള്ളിച്ചിറകുള്ള തുമ്പി, പുള്ളിച്ചിറകുള്ള തുമ്പി, നമ്മൾ കണ്ട നാൾ തൊട്ടേ ഇന്നോളം തോന്നാത്തൊരിഷ്ടം, ഞാൻ വല്ലാതെ മോഹിച്ചൊരിഷ്ടം, ഞാൻ വല്ലാതെ മോഹിച്ചൊരിഷ്ടം.
എനിക്ക് ഇതേവരെ ആരോടും പങ്കുവെക്കാത്ത ഒരു രഹസ്യമുണ്ട്. ഈശ്വരനും എനിക്കും പിന്നെ അയാൾക്കും മാത്രം അറിയാവുന്ന രഹസ്യം. ഇനി റാങ്ക് കിട്ടിയ സന്തോഷത്തിന്റെ ധൈര്യത്തിൽ അത് അച്ഛനോട് പറഞ്ഞാലോ? അയാൾ ആരാണെന്നായിരിക്കും? അയാൾ പിന്നെ തന്റെ കാര്യം പറയായിരുന്നു ഞാൻ.
ആരോട്? റാങ്ക് കിട്ടിയതിന്റെ സന്തോഷം ഈ കണ്ണുകളിൽ കിടന്ന് തുള്ളി കളിക്കുക.
ഇയാൾ എനിക്ക് എന്താ സമ്മാനം തരിക?
എന്താ വേണ്ടത്?
അച്ഛനും അമ്മയും തരുന്നതിനേക്കാളും മറ്റാര് തരുന്നതിനേക്കാളും പ്രിയപ്പെട്ടതാവുക മുകുന്ദൻ തരുന്ന സമ്മാനമാകും.
അയ്യോ, എന്റെ ഒന്നുമില്ല, സ്നേഹമല്ലാതെ.
അതിനേക്കാൾ വലുതായി എന്താണോ ഈ ലോകത്തുള്ളത്?
എന്താ ഇവിടെ?
അച്ഛാ, അവൾക്കാ കേരള യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക്.
കണക്കായി പോയി. അങ്ങനെ പഠിക്കാൻ പിടിക്കുള്ള കുട്ടികള്. അതൊക്കെ അറിഞ്ഞാലെങ്കിലും ഒരു ഉത്തരവാദിത്തം വേണ്ട കുട്ടി നിനക്ക്. സിവിൽ സർവീസ് പരീക്ഷ 3 തവണ എഴുതി.
ഈശ്വര, തുടങ്ങി.
എനിക്ക് വേണ്ടി അല്ല പറയുന്നത്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാ. എന്റെ ഒരു സഹോദരൻ ഗുജറാത്ത് കേരള IPS കാരനാ, ഇപ്പൊ ADGP. സഹോദരി ഭർത്താവ് IAS കാരനാ, ഒരു സഹോദരി IFS കാരി. ഇവരുടെയൊക്കെ മക്കള് വിദ്യാഭ്യാസം കൊണ്ട് സാമ്പത്തിക അവസ്ഥ കൊണ്ടും വളരെ മുന്നിലാ. ഞാനോ സർക്കാർ സർവീസിലെ വെറും ഒരു പ്യൂൺ. പ്യൂണായി സർവീസിൽ കയറി പ്യൂണായി റിട്ടയർഡായി.
ഇത് വല്ലത് എന്റെ കുഴപ്പം കൊണ്ടാണോ അച്ഛാ സംഭവിച്ചത്?
മുകുന്ദറാവു, ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ 5 മക്കളായിരുന്നു. ഞാനൊഴികെ ബാക്കി 4 പേരും പഠിക്കാൻ കേമന്മാർ. ഞാനോ 10 പോലും പാസ്സായില്ല. റാവു കുടുംബത്തിന്റെ മാനക്കേടാ സനാതന റാവു എന്നെല്ലാവരും പറഞ്ഞു. കുടുംബയോഗം വിളിച്ചപ്പോ പോയോ നീ?
അച്ഛനും പോയില്ലല്ലോ.
പണവും പദവിയും ഉള്ളവർ പത്രാസ് കാണിക്കാൻ വരുന്നിടത്തൊരു പ്യൂൺ. സത്യം പറഞ്ഞ മക്കളെ, അപകർഷതാബോധം കൊണ്ടാ പോവാഞ്ഞേ.
അതുകൊണ്ട് തന്നെ ഞാനും പോകാതിരുന്നത്.
അതൊക്കെ മാറ്റേണ്ടത് ആരാ? എന്റെ മോൻ. നീ സിവിൽ സർവീസ് പരീക്ഷ എഴുതി IAS കാരനാകണം.
അച്ഛാ, ഞാൻ 2 തവണ എഴുതി പരാജയപ്പെട്ടിട്ടാണ് ഇപ്പൊ മൂന്നാമത് എഴുതി നിൽക്കുന്നത്.
ഇക്കുറി എന്റെ മോന് കിട്ടും, അച്ഛൻ ഉറപ്പാണ്. ഈശ്വര, നമ്മുടെ കുടുംബത്തിന് മുന്നിൽ ഇങ്ങനൊരു വീട് വന്നത് എങ്ങനെയാ?
അതൊക്കെ പഴയ കഥയല്ലേ അച്ഛാ.
പഴയതൊക്കെ തിരുത്തേണ്ടത് ആരാ? നീ. നിന്റെ അമ്മയ്ക്ക് സുഖമില്ല വന്നപ്പോ പണമുള്ള ബന്ധുക്കളെല്ലാം വീട്ടിൽ പോയി ഞാൻ കൈനീട്ടി കരഞ്ഞു. ആരും സഹായിച്ചില്ല. പണവും പദവിയും ഇല്ലാത്തവൻ ആരും മൈൻഡ് ചെയ്തില്ല. അവസാനം അവരെ ചികിത്സിക്കാൻ വേണ്ടി വീടിന് മുന്നിൽ ഇത്രയും സ്ഥലം വിൽക്കേണ്ടി വന്നു. അത് ആർക്കാ കൊടുത്തത്? വൃത്തികെട്ട ആൾക്കാർക്ക്.
അച്ഛാ പതുക്കെ, അവരൊക്കെ കേൾക്കും.
ഇത് തിരിച്ചു വാങ്ങണം. നീ IAS കാരനാകണം. എന്നിട്ട് സമൂഹത്തിന്റെ കുടുംബത്തിന്റെ മുന്നിൽ ഈ സനാതന റാവുവിന് തല ഉയർത്തി പിടിച്ചു നിൽക്കണം.
അച്ഛൻ ഇത്തരം മനോഹരമായ സ്വപ്നങ്ങൾ കാണുമ്പോഴാ എന്റെ പൊന്നുമോനെ ഇവിടെ വന്ന് ഈ പെണ്ണിനോട് എടാ BScക്ക് റാങ്ക് കിട്ടുന്നത് അത്ര വലിയ കാര്യമൊന്നും അല്ല.
എനിക്ക് കിട്ടിയില്ല.
ഒരു മാർക്കിനാ നിനക്ക് തേർഡ് റാങ്ക് നഷ്ടപ്പെട്ടത്. മക്കളെ, നമ്മൾ ആരാ? റാവുമാരാ. മുത്തശ്ശന്റെ അടിയന്തരത്തിന് പോയപ്പോ നീ സുശീലമാമിയുടെ മോളെ കണ്ടില്ലേ? മാളവിക. നിന്നെ ഉറപ്പണ്ണ, നിനക്ക് IAS കിട്ടിയാൽ അവര് ഇവിടെ വരും നിന്നെ ചോദിച്ച് വരണം. അത് അച്ഛന്റെ ആഗ്രഹമാ. ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാകുന്നുണ്ടോ നിനക്ക്?
എനിക്കത്തരം നിർബന്ധങ്ങളൊന്നുമില്ല.
എനിക്കുണ്ട്. ഒരു വലിയ കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോയവന് ഭാര്യയെ ചികിത്സിക്കാൻ വേണ്ടി വീടിന് മുന്നിൽ സ്ഥലം വിൽക്കേണ്ടി വന്നൊരു ചില നിർബന്ധങ്ങളൊക്കെ ഉണ്ടാവും. മക്കളെ, നമ്മളൊരു സ്വപ്നം കാണുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്താൽ ഈശ്വരന് സാധിച്ചു തരും മക്കളെ. ഈശ്വര.
മക്കളെ, ആ എഴുതി വെച്ചിരിക്കുന്നത് എന്താ?
ചങ്ങനാശ്ശേരി നടരാജ റോഡ്.
ഓ, അത് ശരി, അത് ശരി. അഹങ്കാരം കൊണ്ടല്ല കേട്ടോ, അക്ഷരം അറിയാൻ മേലാഞ്ഞിട്ടാ. ഈ സനാതന റാവു എന്ന് പറയുന്ന ആള്, അയ്യോ അളിയാ, അയ്യോ അളിയനാകെ അങ്ങ് കറുത്തു, പൊക്കമൊക്കെ പോയി.
ഞാനാ?
എന്ത് പറ്റി അളിയാ? മഞ്ഞ നോവ് പിടിച്ചു.
നിങ്ങൾ ആരാ?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
സാധു, സാധു ജീവി.
യോ യോ യോ,
അയ്യോ അച്ഛാ, എന്ത് പറ്റി അച്ഛാ?
അല്ല, ഇനി എന്നെ കണ്ടപ്പോ അളിയന്റെ ദേഹത്തുനിന്ന് വല്ല ബാധയോ മറ്റോ ഒഴിഞ്ഞു പോയതാണോടാ?
നിങ്ങൾ ആരാ?
അതിനു മുമ്പ് ആദ്യം ഈ സാധനത്തിന്റെ അവസ്ഥ എന്താണെന്ന് നോക്ക്.
ബോധം പോയതാ.
ബോധം പോയതാണോ ജീവൻ പോയതാണോ മക്കളെ? ബോധം പോയതാണെങ്കിൽ അത് പോകാൻ മാത്രമില്ലായിരുന്നു നിന്റെ അച്ഛന് ഞാൻ പരിചയപ്പെടുന്ന കാലത്ത്.
ഉണ്ണിയുടെ അമ്മേ, ഇത്തിരി വെള്ളം എടുക്കണം.
ആ, എനിക്ക് കടുപ്പത്തിലൊരു ചായ.
നിന്ന് നിൽപ്പ് ഇങ്ങനെ ബോധം പോകേണ്ട കാര്യം എന്താ?
അതെന്നെ കണ്ട സന്തോഷം കൊണ്ടാണാ.
അയ്യോ, എന്ത് പറ്റി മക്കളെ?
അച്ഛൻ നിന്ന് നിൽപ്പി ബോധം കെട്ട് വീണു.
ആശുപത്രി മറ്റേ കൊണ്ടുപോകണോ?
ഏയ്, അതൊന്നും വേണ്ട, അതെന്നെ കണ്ട സന്തോഷം കൊണ്ടാ.
അച്ഛാ, എന്ത് പറ്റി അച്ഛാ?
അളിയ, ഇനിയും സന്തോഷിക്കരുത്, ബോധം പോവും.
ആരാ ഇത്?
ഞാൻ സാധുജീവി.
കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ലല്ലോ. ഞാൻ വിചാരിച്ചേതോ കാശുള്ളവന്റെ ശവം മോർച്ചറിയിൽ എഴുന്നേറ്റ് വന്നാന്ന്. മൂക്കി പഞ്ഞിയില്ലെന്നുള്ള ഒറ്റ കുറവേ ഉള്ളൂ.
ചേടാ, മനുഷ്യന് മാന്യമായി വേഷം ധരിച്ച് നടക്കാൻ ഒക്കത്തില്ലെന്ന് വെച്ചാൽ എന്തു ചെയ്യും?
നിനക്ക് മനസ്സിലായോ ഇവനെ?
ഇല്ല,
നിന്റെ അമ്മാവനാ. അമ്മയുടെ ആങ്ങള.
അനിയനെ കണ്ടപ്പോഴെന്തിനാ ബോധം കെട്ടത്?
പേര് കേട്ട ബോധങ്ങളുടെ ദിനമാ മുന്നിൽ വന്ന് നിൽക്കുന്നത്.
പിന്നെ സാധുജീവി എന്ന് പറഞ്ഞതോ?
ഗോപാല വിനായക സാധു, അതാണ് എന്റെ മുഴുവൻ പേര്. ഇനിഷ്യലുകൾ പേരിനൊടുവിൽ ചേർത്ത് സാധു ജീവി എന്നാക്കി.
ഞങ്ങളുടെ പ്രമാണത്തിൽ ഒപ്പിട്ട് തരേണ്ട പുള്ളി ഇതാണോ?
അതെ, അത് ഈ ജീവിതല്ല. നിന്നെ ജന്മത്തെ ഞാൻ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ആ, വരും ഓരോ ദശ വന്നതുപോലെ പോകും എന്നാണല്ലോ.
പോകത്തില്ലളിയ ഉടനെ എങ്ങും എന്നുമാണല്ലോ. പോകത്തില്ലളിയ, ഇനി നാട്ടിൽ കുറെ കാലം നിങ്ങളോടൊത്ത് സുഖമായി ജീവിക്കണമെന്നൊരാഗ്രഹം. ഇവൻ 5 വയസ്സുള്ളപ്പോ നാട് വിട്ടു പോയതാണല്ലോ ഞാൻ. ഓർമ്മയുണ്ടോടാ നിനക്ക്?
എനിക്ക് ഓർമ്മയില്ല.
ഭാഗ്യത്തിന് നിന്റെ പേര് പോലും ഞങ്ങളാരും പറയത്തില്ലായിരുന്നു. പെങ്ങള് മരിച്ചുപോയി, അറിഞ്ഞോ?
മരിച്ചോ? അറിയിക്കാതെ ഞാനെങ്ങനെ അറിയും?
അഡ്രസ് ഇല്ലായിരുന്നു. 12 വർഷം കഴിഞ്ഞു.
കിത്ന വർഷ്, കിത്ന കിത്ന വർഷ്.
12 വർഷം.
ഓ, അന്ന് ഞാൻ ഹൈദരാബാദ് സെൻട്രൽ ജയിലിൽ കിടക്കുകയായിരുന്നു. നരസിംഹറാവുവിന്റെ അളിയനാണെന്ന് പറഞ്ഞ ആളുകളെ കളിപ്പിച്ചതിന്.
ആളുടെ മനസ്സിലായല്ലോ.
ബുദ്ധി കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളാ.
അമ്മാവൻ ഇപ്പോഴെവിടുന്നാ വരുന്നത്?
തിഹാർ ജയിലിൽ നിന്ന്. ഈ കനിമൊഴി ഉൾപ്പെടെ വൻ വൻ പുള്ളികൾ എന്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു.
ആരാ ഇത്?
സാധുജീവി മുകുന്ദന്റെ അമ്മാവനാ, അമ്മയുടെ ആങ്ങള.
അമ്മാവന്മാർക്ക് വേണ്ടി കരുതി വെച്ചേക്കുന്നതാണോ?
റാങ്ക് കിട്ടി.
എവിടെ കൊണ്ടുവച്ചേക്കുന്നു?
ഓ, ഈ കുട്ടിക്ക് BScക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി, അതിനാ മധുരം.
ഓ thanks. ഇതേത് കുട്ടി? ഇതേത് കുട്ടി? അയ്യോ, ഈ വീടെങ്ങനെ ഇവിടെ വന്നു? ദൈവമേ, ഈ മതിലിവിടെ എങ്ങനെ വന്നു? അളിയാ,
പെങ്ങക്ക് ക്യാൻസർ ആയിരുന്നു. എന്നെ കൊണ്ടാവും ഇതൊക്കെ ചികിത്സിപ്പിച്ചു. ഒരു ഇഞ്ചക്ഷനെ അന്നത്തെ കാലത്ത് 30,000 രൂപ. 10 എണ്ണം എടുക്കണമെന്ന് പറഞ്ഞു. വീടിന് മുന്നിൽ എത്രയും സ്ഥലം വിൽക്കേണ്ടി വന്നു.
ഒപ്പിടാൻ ഒരു അവകാശി ബാക്കിയുള്ളപ്പോ വിശ്വസിച്ച് വസ്തു വാങ്ങിക്കാൻ ഇവർ മാത്രമേ തയ്യാറായുള്ളൂ.
ഇവിടെ ഇങ്ങനെ ഒരു മതിൽ അത് വേണ്ടായിരുന്നു.
അതൊക്കെ പൊളിക്കാം, ഒക്കെ വഴിയുണ്ട്.
അച്ഛനെ കണ്ടില്ലല്ലോ മക്കളെ.
മോക്ക് റാങ്ക് കിട്ടുന്നതൊക്കെ അറിഞ്ഞോ?
മുകുന്ദൻ പോയി പറഞ്ഞു, വാ മക്കളെ, കോടീശ്വരൻ ഇപ്പൊ തുടങ്ങും, വാ.
അയ്യോ, ഈ വീടിനകത്തേത് കോടീശ്വരൻ? ഓ കോടീശ്വരൻ ദേ പോയി ദാ വന്നു. ഏ ഷോർട്ട് ബ്രേക്ക്. അളിയാ, ഈ ഇട്ടേക്കുന്നതൊക്കെ ഒന്ന് മാറ്റണം.
ഇതിനകത്ത് ആവശ്യത്തിന് ഡ്രസ്സൊക്കെ ഇല്ലേടാ.
ഇതിനകത്ത് ആവശ്യത്തിന് ഡ്രസ്സുണ്ട്, പക്ഷെ അതൊന്നും എനിക്കിടാൻ പറ്റിയതല്ല.
പിന്നെ എന്തിനാടാ ഇത് മരിച്ചോണ്ട് നടക്കുന്നത്?
ഡൽഹിയിൽ നിന്ന് കേരള എക്സ്പ്രസ്സിൽ കയറിയതാ അളിയാ. ഫസ്റ്റ് ക്ലാസ് AC-യിൽ ഒരു ദമ്പതികൾ 4 മല്ലിച്ചാക്ക് ചേർത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലൊരു സ്ത്രീ. മിനിമം ഒരു അര ടൺ ഭാരം കാണും. ഭർത്താവ് എന്റെ കൂട്ട് മെലിഞ്ഞ് സുന്ദരൻ. അല്ല, ഇനി ഭാര്യയെ കണ്ട് പേടിച്ച് മെലിഞ്ഞു പോയതാകാൻ സാധ്യതയുണ്ട്. പുള്ളിക്കാരൻ വലിച്ചോണ്ട് നടന്ന പെട്ടിയാ. മിനിമം ഒരു 6 മാസം സുഖമായി ജീവിക്കാനുള്ള വകുപ്പ് ഇതിൽ കാണുമെന്ന് ഞാൻ കണ്ടപ്പോഴേ കണക്ക് കൂട്ടി ഗവേഷണം നടത്തി അടിച്ചു മാറ്റിയതാ. തുറന്നു നോക്കിയപ്പോ ഇട്ടേക്കുന്നതിലെ സൈസ് 2 ജോഡി. അയാളുടെ പെണ്ണും പിള്ളേരുടെ 12 ബ്രേസിയർ, 24 ജട്ടി. അടിവസ്ത്രം മാത്രമളിയാ. ഇക്കാലത്ത് ഒരുത്തരെയും വിശ്വസിക്കാൻ കൊള്ളില്ല. കോടീശ്വരന് ഒരു കൈവണ്ടി ഭാര്യയുടെ അണ്ടർ ഗാർമെന്റ്സ് വലിച്ചോണ്ട് നടക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ബുദ്ധി പാഴായത് മിച്ചം. അതെ, ഇട്ടേക്കുന്നതിലെ ഒരു ജോഡിയുണ്ട്, അളിയന് തരാം. ഈ മകരമാസത്തിൽ മഞ്ഞ് കൊള്ളാതിരിക്കാൻ ഇട്ടുകൊണ്ട് കിടക്കാം.
ചുരുക്കി പറഞ്ഞ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതാ പോന്നേക്കുന്നത് അല്ലേ?
പൊങ്ങച്ചം പറയുകയാണെന്ന് വിചാരിക്കരുത്. കെട്ടിയിട്ടടിച്ചാൽ മലവും മൂത്രം മാത്രമേ ബാക്കിയുണ്ടാവൂ. അല്ല, ഈ വല്ലഭന് പുല്ലുമായുധം എന്ന് കേട്ടിട്ടില്ലേ?
അതുകൊണ്ട് നിനക്ക് പ്രയോജനമൊന്നുമില്ലല്ലോ.
അയ്യാ, പെങ്ങള് ചത്തത് ഭാഗ്യം, ഇല്ലെങ്കിൽ ഗുണദോഷിച്ച് ശാസിച്ച് നമ്മുടെ ആഫീസ് പൂട്ടിയേനെ.
അച്ഛൻ പറയാറില്ലേ, സമയം ശരിയല്ല. ഇങ്ങനൊരു ബാധ്യത അത് ഈ സമയത്ത്
ഞാൻ പിന്നെ എവിടെ പോണമെന്നാണോ ഇയാൾ പറയുന്നത്? എനിക്ക് കൂടി അവകാശപ്പെട്ട വീടാ. പെങ്ങളെയും കെട്ടിച്ചെന്നൊരു വീടും താമസിക്കാൻ തന്നപ്പോ ഞാൻ പുറത്ത്. എനിക്ക് അവകാശപ്പെട്ട വസ്തു എന്റെ അനുവാദം കൂടാതെ വിറ്റു.
എവിടെ നിന്നെ അനുവാദം വാങ്ങേണ്ടത്? ജയില്ല.
മതി, ഇനി നിങ്ങൾ തമ്മിൽ തർക്കിച്ച് നാട്ടുകാരെ അറിയിക്കേണ്ട ഒന്നും. അമ്മാവൻ വന്നേ, വാ.
ഇയാളുടെ മോനാണെങ്കിൽ അവൻ സ്നേഹമുള്ളവനാ. മക്കൾക്ക് കൊച്ചിലെ അമ്മാവൻ മൃത്യുഞ്ജയന്റെ കടയിൽ കൊണ്ടുപോയി മടക്ക് സാ വാങ്ങിച്ചെന്ന് ഓർമ്മയുണ്ടോടാ?
അതിനൊക്കെ ഇനി ഒരുപാട് സമയമുണ്ടല്ലോ അമ്മാമ്മ.
അയ്യോ, എന്റെ പെട്ടി.
മക്കളെ, ഇവിടെ അടുത്തെങ്ങാനും കടലിൽ പോണവരുണ്ടോടാ?
എന്തിനാ?
അല്ല, ഇതിനകത്ത് ബ്രേസിയർ മുറിച്ച് അവർക്ക് കൊടുത്ത് അവർ ഈ കുടയ്ക്ക് പകരം തലയിൽ വെച്ചോളും.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല മക്കളെ. അച്ഛൻ വല്ലാത്ത സന്തോഷത്തില, ഒരു യുദ്ധം ജയിച്ച സന്തോഷത്തില. ഒരു വിജയം മാത്രമേ അച്ഛൻ സ്വപ്നം കണ്ടുള്ളൂ. നീ ഒന്നാമതായി ജയിച്ച് അച്ഛന്റെ സ്വപ്നങ്ങളെ ആകാശത്തോളം ഉയർത്തി. സുഭദ്രേ, എടി നമ്മുടെ മകൾക്ക് ഒന്നാം റാങ്കെന്ന് നീ വിശ്വസിച്ചോ? കേട്ടപ്പോ അപ്പുറത്തെ കുട്ടി വന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. അവനെ ഒരു കമ്പ്യൂട്ടർ കടയിൽ കൊണ്ട് ചെന്ന് കമ്പ്യൂട്ടർ കുത്തി മോടെ പടം കാണിച്ചു. അച്ഛൻ വാങ്ങിയ ചുരിദാറാ, മോള് തിട്ടോണ്ട് വാ, മുത്തുതൊക്കെ ഇട്ട് വാടി, ഇന്നൊരു രസമുണ്ട്. ബോംബെ വാലയുടെ മകൾക്ക് ഒന്നാം റാങ്ക്.
आजकल तेरे मेरे प्यार के चर्चे हर ज़बान पर, सबको मालूम है और सबको खबर हो गई।
ആരാ?
അളിയൻ അല്ല, അമ്മാവൻ അല്ല, അത് പിന്നെ സാധു.
ഇയാളെന്താ ഇവിടെ?
മുകുന്ദന്റെ അമ്മാവനാ.
ആ, സനാതന റാവുവിന്റെ അളിയൻ സാധു.
ഓ ഓ ഓ
നമ്മുടെ പ്രമാണത്തിൽ ഒപ്പിട്ട് തരേണ്ട ഇദ്ദേഹം.
ഓ, അത് ശരി.
ഇദ്ദേഹത്തിന്റെ പേരെന്താ?
ബോംബെ വാല.
എന്നിട്ട് എവിടെ ബാലെവിടെ?
കുറച്ചു ദിവസം ഇവിടെ കാണുമല്ലോ.
പിന്നെ
ബാലയ്ക്ക് പിന്നാലെ ഞാൻ കാണിച്ചു തരാം.
വെട്ടിരും പഠിച്ചിട്ടുണ്ടല്ലയോ?
ഇന്നത്തെ സന്തോഷത്തിന് ലേശം എങ്ങനെ കഴിക്കുവോ?
ഓ, നിർബന്ധിച്ചാ മാത്രം.
ഇന്നത്തെ ജീവിതത്തിൽ ഒരു പ്രധാന ദിവസമാ സുഭദ്രെ. ചന്ദ്രാജി ഇന്നിവിടെ വരുമണോ? നമുക്കതങ്ങ് നടത്തണം.
അല്ല, വെട്ടിരുമ്പിന്റെ കാര്യം വിട്ടുപോയി.
അത്താഴം ഒരുമിച്ചാകാമടോ? എന്താ വിരോധമുണ്ടോ?
ഞാൻ ഹാപ്പിയായി.
ആ,
ഗ്രഹപ്രവേശം കഴിഞ്ഞു വരാം.
ആയിക്കോട്ടെ.
സുശീലൻ ദുബായില. ഞാൻ അവനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ മോൾക്ക് നന്നായി ചേരും. ആ കുട്ടി അടുത്ത മാസം വരും. ഞങ്ങൾ തങ്ങ് തീരുമാനിച്ചടോ. എങ്ങനെ കുട്ടി ഇഷ്ടമായോ ഇയാൾക്ക്?
കൊള്ളാം, നല്ല പൗരുഷമുള്ള മുഖം, മോക്കിഷ്ടാകും.
ആ, നമ്മുടെ ഇഷ്ടമല്ലേടോ അയാളുടെ ഇഷ്ടം, അല്ലാണ്ട് തന്നെ ജീവിച്ചതിനൊക്കെ ഒരർത്ഥമുണ്ടെന്നൊക്കെ ഇപ്പൊ തനിക്ക് തോന്നില്ലേ?
തുടർന്ന് പഠിക്കണം നോക്കിയാ മോള് പറയുന്നത്.
അതൊക്കെ കല്യാണ ശേഷം അവൻ തീരുമാനിക്കട്ടെ. മുതിർന്ന പെൺകുട്ടികളെ അധികം നിർത്തിക്കൂടാ. വയസ്സ് 25 കഴിഞ്ഞു കുട്ടിക്ക്. എന്താ ശരിയല്ലേ?
ഞങ്ങൾ രണ്ടാളിന്റെയും കാര്യം ഈ അച്ഛൻ അറിയുന്നത് പോലെ മറ്റാരറിയാ?
എങ്ങനെ?
കൊള്ളാം, ചുരിദാർ നന്നായിട്ടുണ്ട്.
അപ്പൊ ഞാൻ മോശമാണെന്ന്.
അല്ലടി, നീ ഇട്ടപ്പോ ചുരിദാർ നന്നായിട്ടുണ്ട്.
എന്തിനാ ഇത്ര വിലയുള്ളതൊക്കെ?
ഇതല്ല സമ്മാനം. സുഭദ്രെ, അതങ്ങോട്ട് കൊടുക്കണോ? കൊടുക്കണോ? സുശീലൻ ദുബായിലാ ഭേദപ്പെട്ട ജോലി. അച്ഛന്റെ ചങ്ങാതിയുടെ മോനാ ചന്ദ്രാജിയുടെ. എന്റെ മിടുക്കി മോളെ കാണാൻ ഇന്ന് ചന്ദ്രാജി വരുന്നുണ്ട്. പാടോ, ഒരു സുലൈമാനി വേണം. പാടോ.
ദേ, അച്ഛൻ എനിക്ക് വേണ്ടി കണ്ടെത്തിയ ആളാ ദുബായ്ക്കാരൻ. മുകുന്ദ, എനിക്ക് കഴിയില്ല അച്ഛനെ ധിക്കരിക്കാൻ. മറുത്ത് എന്തെങ്കിലും ഒന്ന് പറയാൻ. നമ്മൾ എന്താ ചെയ്യുക? നീ എന്റെ അച്ഛനോട് സംസാരിക്കുവോ? അല്ലെങ്കിൽ വേണ്ട, ആദ്യം നിന്റെ അച്ഛനോട് പറ.
സിവിൽ സർവീസിന്റെ റിസൾട്ട് വന്നിട്ട് അത് പോസിറ്റീവ് ആണെങ്കിൽ
ഉറപ്പായിട്ടത് പോസിറ്റീവ് ആയിരിക്കും. ഞാൻ വ്രതം നോറ്റ് പ്രാർത്ഥിച്ചതാ.
എന്നിട്ട് ഞാൻ അച്ഛനോട് പറയാം.
എന്താ എന്താണ് അവിടെ പറയാനുള്ളത്? ആരാ?
ഉണ്ണിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാ.
നല്ല പയ്യൻ, നിനക്ക് ചേരുന്ന പയ്യൻ. എന്റെ മാത്രമല്ല മുകുന്ദറാവുവിന്റെയും അഭിപ്രായം അതാ. എന്താ ഇവന്റെ പേര് മുകുന്ദറാവു എന്നല്ല, എന്റെ സ്വപ്നമെന്ന, ജീവിതമെന്ന, കൈമോശം വന്ന കിനാവുകളെ എറിഞ്ഞു പിടിക്കാൻ ഞാൻ കരുതി വെച്ചിരിക്കുന്ന നിധിയ മോഷ്ടിച്ചെടുക്കരുത്.